الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹ്ള് ഫضൽ കൊണ്ട് നമ്മളുടെ ഇബാദത്തുകളൊക്കെ പൂർണ്ണമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഈ അമലുകളുടെ പേരിൽ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും പരിപൂർണമായ നിലയിൽ നമുക്കവൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും അമലുകളിലുമൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും പോരായ്മകളോ കുറവുകളോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു താല അവൻ്റെ കരുണ കൊണ്ട് നമുക്കതൊക്കെ മാപ്പാക്കി തരുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ അവിടുന്ന് ഇപ്രകാ പ്രകാരം അരുളുകയുണ്ടായി: സലാസത്തുൻ ലാ തുറദ്ദു ദഅവത്തു, മൂന്നാളുകളുടെ ദുആക്കൾ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയുകയില്ല. സലാസത്തുൻ ലാ തുറദ്ദു ദഅവത്തു, മൂന്നാളുകളുടെ ദുആക്കൾ അള്ളാഹു ഒരിക്കലും മടക്കുകയില്ല, തട്ടിക്കളയുകയില്ല. ഒന്നാമത്തത് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി. രണ്ടാമത്തത് അസ്സായിമു ഹത്താ യുഫ്തിർ, നോമ്പുകാരൻ നോമ്പ് മുറിക്കുന്നത് വരെയുള്ള ദുആ. മൂന്നാമത്തത് വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ, ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ. മൂന്നാളുകളുടെ ദുആക്കൾ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയുകയില്ല, അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ മൂന്നിൽ ആരെങ്കിലും ഒരാൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് പറയും, വബിഇസ്സതി വജലാലി ലഅൻസുറന്നക്, എൻ്റെ പ്രതാപത്തിൽ സത്യമായി, എൻ്റെ ഔന്നത്യത്തിൽ സത്യമായി എൻ്റെ അടിമേ, ഞാൻ നിന്നെ തീർച്ചയായും സഹായിക്കുക തന്നെ ചെയ്യും. നിൻ്റെ ദുആ ഞാൻ കേൾക്കുക തന്നെ ചെയ്യും. നിൻ്റെ വിളിക്ക് ഞാൻ ഉത്തരം തരുക തന്നെ ചെയ്യും. എന്തെങ്കിലും ഒരു നന്മയുടെ പേരിൽ ചിലപ്പോൾ അല്പം താമസം നേരിട്ടാലും ശരി, എന്തെങ്കിലും ചില നന്മയുടെ പേരിൽ ചിലപ്പോൾ അല്പം താമസം നേരിട്ടാലും ശരി.
ഈ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാളുകൾക്ക് വലിയ പദവി നൽകുകയാണ്. വലിയ പദവി എന്ന് പറഞ്ഞാൽ എന്താ? അവർ ചെയ്യുന്ന ദുആ സ്വീകരിക്കപ്പെടും, അവർ ചെയ്യുന്ന ദുആ തട്ടിക്കളയുകയില്ല. അവരൊരു കാര്യം അള്ളാഹുവിനോട് പറഞ്ഞാൽ, ഒരു കാര്യം അവർ അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് തീർച്ചയായും സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ മൂന്ന് കൂട്ടർ ആരാണ്? ഒന്നാമത്തേത് അസ്സായിമു ഹത്താ ഇഫ്തിർ, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നത് വരെയാണ്. നമ്മൾ അൽഹംദുലില്ലാ ഇപ്പം നോമ്പുകാരാണ്. മെനക്കെട്ട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് പട്ടിണിയൊക്കെ സഹിച്ച് നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണ്. ഈ നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ പേരിൽ അള്ളാഹു താല നമുക്ക് നൽകുന്ന കുറേ പ്രതിഫലങ്ങളുണ്ട്, കുറേ പ്രതിഫലമുണ്ട്. ആ പ്രതിഫലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നോമ്പുകാരൻ അവൻ്റെ ദുആ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചാൽ അത് സ്വീകരിക്കപ്പെടും എന്നുള്ളത്. മറ്റൊരു ഹദീസിലുണ്ട്, നോമ്പ് കാലമാകുമ്പോൾ അർശിനെ ചുമക്കുന്ന മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കും, ആകാശത്തിൽ മറ്റ് ഇബാദത്തുകൾ ചെയ്യുന്ന മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കും, നിങ്ങൾ നിങ്ങളുടെ ജോലി നിർത്തിവച്ചിട്ട് ഭൂമിയിൽ പോവുക, നിങ്ങൾ നിങ്ങളുടെ ജോലി നിർത്തിവച്ചിട്ട് ഭൂമിയിൽ പോവുക, എന്നിട്ട് എൻ്റെ നോമ്പുകാരായ അടിമകളുടെ ദുആക്കൾക്ക് ആമീൻ പറയുക. നമ്മൾ ചിലപ്പോൾ സീസണിൽ പോലീസുകാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ സ്പെഷ്യൽ ഡ്യൂട്ടി കൊടുക്കാറില്ലേ? എലക്ഷൻ വരുമ്പം ഓഫീസുകളെല്ലാം കാലിയാവും. ഓഫീസുകളിൽ നിന്നൊക്കെ ആളുകൾ എലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് പോകും. നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ ഓഫീസ് ഡ്യൂട്ടികളൊക്കെ നിർത്തിവെച്ചിട്ട് എലക്ഷൻ ഡ്യൂട്ടിയിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് പോലെ റമദാനാകുമ്പോൾ ആകാശത്തിൽ മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല തൽക്കാലം നിങ്ങളുടെ ഡ്യൂട്ടികളൊക്കെ നിർത്തിവെച്ചിട്ട് ഭൂമിയിലേക്ക് പോവുക, എന്നിട്ട് ദുആ ചെയ്യുന്ന നോമ്പുകാരായ എൻ്റെ അടിമകളുടെ ദുആക്കൾക്ക് നിങ്ങൾ ആമീൻ പറയുക. അപ്പോൾ നമ്മളുടെ ദുആക്ക് നമ്മളറിയാതെ നമ്മളോടൊപ്പം ഇരുന്നു കൊണ്ട് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. മലക്കുകൾ ആമീൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ദുആ സ്വീകരിക്കാണ്ടിരിക്കുമോ? ആദ്യത്തെ വിഭാഗം, ദുആ തള്ളിക്കളയാത്ത ആദ്യത്തെ വിഭാഗം നമ്മളാണ്. അങ്ങനെ പറയാം നമുക്ക്, അങ്ങനെ നമ്മളാണ്. ആര്? നോമ്പെടുത്തവരാണ്. അള്ളാഹു അക്കൂട്ടത്തെ നമ്മളെ പെടുത്തി തരുമാറാകട്ടെ. രണ്ടാമത്തേത് രണ്ടാമത്തേത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അൽ ഇമാമുൽ ആദിൽ എന്നാണ്. അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി, നീതിമാനായ ഇമാമ്. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് ആദ്യം പറഞ്ഞത് നമ്മൾ ശരിയാ, ആദ്യം പറഞ്ഞത് നമ്മളാണ് ശരിയാണ്, രണ്ടാമത് പറഞ്ഞത് നമ്മളാരുമല്ല. കാരണം എന്താ? നീതിമാനായ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ നമ്മളാരും ഭരണാധികാരികളല്ലല്ലോ. അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളാരും ഭരണാധികാരികളല്ലല്ലോ.
പ്രിയപ്പെട്ടവരെ, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഹദീസ് പറഞ്ഞത്. നമ്മളും നീതിമാന്മാരായ ഭരണാധികാരികളാണ്, നീതിമാന്മാരായ ഭരണാധികാരികളാകണം. ഭരണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അള്ളാഹു ഓരോ പ്രദേശങ്ങളുടെ ഭരണം കൊടുക്കും. ചില ആളുകളെ അള്ളാഹു താല പഞ്ചായത്ത് മെമ്പറാക്കും. അയാൾക്ക് ആ പഞ്ചായത്തിലെ വാർഡ് മാത്രം നോക്കിയാൽ മതി. കേൾക്കുന്നുണ്ടല്ലോ? ശബ്ദം കേൾക്കുന്നില്ലേ? പെണ്ണുങ്ങൾക്കും കേൾക്കുന്നില്ലേ? ശബ്ദം കേൾക്കുന്നില്ലേ? ഉണ്ടല്ലോ. ശ്രദ്ധിച്ച് കേൾക്കണം. അള്ളാഹു മനസ്സിലാക്കാനും അമൽ ചെയ്യാനും ഒക്കെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ചില ആളുകൾക്ക് അള്ളാഹു താല ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്ഷിപ്പ് കൊടുക്കും. അയാൾ പഞ്ചായത്ത് മുഴുവൻ ഭരിക്കണം. വേറെ ചില ആളുകൾക്ക് ഞാൻ തമാ തമാശ പറയാറുള്ളത് പോലെ പള്ളി മെമ്പർ, പള്ളി കമ്മിറ്റി മെമ്പറാക്കും, അല്ലേ? പള്ളി കമ്മിറ്റി, അയാൾ പള്ളി ഭരിച്ചാൽ മതി. പള്ളി ഭരിക്കലല്ല, പള്ളിയിലെ മുലമര ഭരിക്കലാണ് പള്ളി കമ്മിറ്റി മെമ്പറുടെ ജോലി, അല്ലേ? പള്ളി ഭരിച്ചാൽ മതി. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇരിക്കുന്ന നമുക്കൊക്കെ ഒരു ഭരണപ്രദേശം തന്നിട്ടുണ്ട്. ഏതാ നമ്മുടെ ഭരണപ്രദേശം? നമ്മുടെ ഭരണപ്രദേശം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ശരീരമാണ്, മറ്റൊന്ന് നമ്മളുടെ കുടുംബമാണ്, നമ്മളുടെ ഭാര്യ മക്കളാണ്, നമ്മളുടെ വീടകങ്ങളാണ്. നമ്മളുമായി ബന്ധപ്പെട്ട ഒരു ലോകമുണ്ട്, നമ്മളുമായി ബന്ധപ്പെട്ട ഒരു ലോകം. ആ ലോകത്ത് നമ്മൾ നീതിമാന്മാരായ ഭരണാധികാരികളാകണം. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നീതിമാന്മാരായ ഭരണാധികാരികളാകണം. എന്നാൽ നമ്മളുടെ ദുആ അള്ളാഹു താല സ്വീകരിക്കുക തന്നെ ചെയ്യും. ഞാനൊരു വാപ്പയാണെങ്കിൽ നീതിമാനായ വാപ്പയാകണം. നീതിമാനായ വാപ്പയാകുമ്പോൾ മക്കൾ ആ വാപ്പ പറയുന്നത് പോലെ കേൾക്കും, വാപ്പ പറയുന്നത് പോലെ അനുസരിക്കും. ഞാനൊരു ഭർത്താവാണെങ്കിൽ നീതിമാനായ ഭർത്താവാകണം. ഞാൻ നീതിമാനായ ഭർത്താവായാൽ എൻ്റെ ഭാര്യ എനിക്ക് വഴിപ്പെടും, എന്നെ അനുസരിക്കും, എന്നെ സ്നേഹിക്കും. ഇനി നമ്മൾ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ദിച്ചാലോ, ഞാനൊരു ഭാര്യയാണെങ്കിൽ നീതിമാനായ നീതിമതിയായ ഒരു ഭാര്യയാകാൻ ഞാൻ നിർബന്ധിതയാണ്. ഞാൻ എൻ്റെ ഭാര്യാപദം അലങ്കരിക്കുമ്പോൾ, എൻ്റെ ഭാര്യാപണി ചെയ്യുമ്പോൾ, ആ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഭർത്താവിനോട് നല്ല നിലയിൽ പെരുമാറണം, ഭർത്താവിനെ സ്നേഹിക്കണം, ഭർത്താവിനെ സേവിക്കണം, മക്കളെ നല്ല നിലയിൽ തർബിയത്ത് ചെയ്യണം, മറ്റുള്ള മക്കളെ നല്ല നിലയിൽ പോറ്റണം, എൻ്റെ സ്വന്തം കാര്യം നോക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയ്യുമുംറഅത്തിൻ ഇദാ സല്ലത്ത് ഖംസഹ വസാമത്ത് ഷഹറഹ. അയ്യുമുംറഅത്തിൻ ഇദാ സല്ലത്ത് ഖംസഹ വസാമത്ത് ഷഹറഹ വഅദ്ദത് സകാത അംവാലിഹ വഅതഅത് ലിസൗജിഹ ഖീല ലഹാ ഉദ്ഖുലി അൽ ജന്ന ബിഅയ്യി ബാബിൻ മിൻ അബ്വാബിൽ ജന്നത്തി ശിഅതി. ഏതെങ്കിലും ഒരു സ്ത്രീ, അയ്യുമുംറഅത്തിൻ, ഏതെങ്കിലും ഒരു പെണ്ണ്, ഇദാ സല്ലത്ത് ഖംസഹ, അഞ്ച് നേരം കൃത്യമായി അവൾ നിസ്കരിച്ചു. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല? നീതിമാനായ ഭരണാധികാരി ആരാണെന്ന് പറയാനാ, നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് പറയാൻ വേണ്ടിയാ.
ഏതെങ്കിലും ഒരു പെണ്ണ് അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിസ്കരിച്ചു, വസാ വസാമത്ത് ഷഹ്റഹ, റമദാൻ മാസത്തിൻ്റെ നിർബന്ധമായ നോമ്പ് അവൻ അനു അവൾ അനുഷ്ഠിച്ചു. വസാമത്ത് ഷഹറഹ വഅദ്ദത്ത് സക്കാത്ത് അംവാലിഹ, അവളുടെ ധനത്തിൻ്റെ സക്കാത്ത് അവൾ കൃത്യമായി കൊടുത്തു. പെണ്ണ് പെണ്ണിൻ്റെ കയ്യിലുള്ള സ്വത്തിന്, സമ്പത്തിന്, ആഭരണത്തിന് ഒക്കെ സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് അവളുടെ മേൽ ഫർളാണ്. വഅദ്ദത്ത് സക്കാത്ത് അംവാലിഹ, അഞ്ചു നേരം കൃത്യമായി നിസ്കരിച്ചു, റമദാനിൽ കൃത്യമായി നോമ്പെടുത്തു, സക്കാത്ത് തൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സക്കാത്ത് കൊടുത്തു. വഅതഅത്ത് ലിസൗജിഹ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വഴിപ്പെടുകയും അനുസരിക്കുകയും ചെയ്തു, മക്കളെ നല്ല നിലയിൽ പോറ്റി വളർത്തുകയും ചെയ്തു. എന്നാൽ ഖീല ലഹ, അവളോട് പറയപ്പെടുന്നതാണ്, ഉദ്ഖുലി അൽ ജന്നത ബി അയ്യി ബാബിൻ മിൻ അബ്വാബിൽ ജന്നതി ശിഅ്തി. ഇതാ സ്വർഗത്തിന് കുറേ വാതിലുകളുണ്ട്, ആ വാതിലുകളെല്ലാം നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. നിനക്കിഷ്ടമുള്ള വാതിലിൽ കൂടി നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം എന്ന് സ്വർഗത്തിൻ്റെ വാതിലിൽ അവളോട് വിളിച്ചു പറയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചരിത്രത്തിൽ ഈ നിലയിൽ പറയപ്പെടുന്ന വേറൊരാളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതാരാ? നാളെ സ്വർഗത്തിലെത്തിയാൽ എല്ലാ വാതിലുകളിലൂടെയും ആ വാതിലിൻ്റെ മുമ്പിൽ മലക്കുകൾ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ വാതിലിലൂടെ പോകാൻ അനുവാദമുണ്ട് എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യപ്പെടുന്ന ഒരു മഹൽ വ്യക്തി ചരിത്രത്തിലുണ്ട്. അതാരാന്നറിയോ? അത് സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവറുകളാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മഹാനായ മനുഷ്യനാണ്, അല്ലേ? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബിമാർക്ക് ശേഷം ആദ്യമായി സ്വർഗത്തിൽ പോകുന്നത് അബൂബക്കറാണ് റളിയല്ലാഹു അൻഹു. ആദ്യമായി സ്വർഗത്തിൽ പോകുന്നത് അബൂബക്കറാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കുന്ന വലിയൊരു പദവിയുണ്ട്. ആ പദവി ഏതാ? എല്ലാ വാതിലിലൂടെയും ഒരേ സമയത്ത് ക്ഷണിക്കും, വിളിക്കും. സാധാരണഗതിയിൽ നോമ്പുകാർക്ക് വേണ്ടി പ്രത്യേക ഒരു വാതിലുണ്ട് സ്വർഗത്തിന്. ആ നോ ആ വാതിലിൻ്റെ പേര് റയ്യാൻ എന്നാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ അമലുകളുടെ പേരിലാണ് തിരിച്ചറിയപ്പെടുക. മനസ്സിലായോ? ഇവിടെ നമ്മൾ നമ്മുടെ തറവാട്ടിൻ്റെ പേരിൽ, കുടുംബത്തിൻ്റെ പേരിൽ, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പേരിൽ, നമ്മൾ സംസാരിക്കുന്ന ഭാഷയുടെ പേരിലൊക്കെയാണ് ഇവിടെ നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലേ? ഇന്ന ആളുടെ മകൻ ഇന്ന ആള്, ഇന്ന കുടുംബത്തിൽ പിറന്ന ഇന്ന ആള്, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നമ്മൾ തിരിച്ചറിയുന്നത്. അവിടെയാണെങ്കിലോ, അവിടെ നമ്മൾ തിരിച്ചറിയപ്പെടുന്നത് നമ്മുടെ വേഷം കൊണ്ടും കോലം കൊണ്ടും തറവാട് കൊണ്ടും കുടുംബം കൊണ്ടും. ഇന്ന ആളെ മോനാന്നൊന്നും പറഞ്ഞാലൊന്നും അവിടെ രക്ഷയൊന്നും ഉണ്ടാവില്ല. ഇന്നാളെ മോനാന്ന് പറഞ്ഞാലൊന്നും ഒരു രക്ഷയുണ്ടാവില്ല. അത് എത്ര വലിയ ആളാണെങ്കിലും ശരി. ഒരിക്കൽ രാത്രിയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റിട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന തങ്ങളുടെ കുടുംബങ്ങളിലേക്കൊക്കെ പോയി. തൊട്ടടുത്ത് എളാപ്പ താമസിക്കുന്നുണ്ട്, അബ്ബാസ് എന്നവർ താമസിക്കുന്നുണ്ട്, തൊട്ടടുത്ത് മകളും പുതിയാപ്പിളയും താമസിക്കുന്നുണ്ട്, അലി റളിയല്ലാഹു അൻഹു അവറുകളും ഫാത്തിമ ബീവിയും താമസിക്കുന്നുണ്ട്. അങ്ങനെ തൊട്ടടുത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ വീടുകളിലേക്കൊക്കെ പോയി. എന്നിട്ട് ഫാത്തിമ ബീവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, ഖൂമി വസല്ലി, എഴുന്നേക്ക് മോളെ, നിസ്കരിക്ക്.
എന്നിട്ട് നീ നിന്റെ റബ്ബിനോട് കാവലിനെ തേട്, നരകത്തിൽ നിന്നും കാവലിനെ തേട്, സ്വർഗത്തെ ചോദിക്ക്, എഴുന്നേക്ക്. രാത്രിയിൽ അങ്ങനെ കിടന്നുറങ്ങി സമയം കളയരുത്, എഴുന്നേൽക്ക്, നമസ്കരിക്ക്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ ലാ യഗുറന്നകി അന്നകി ബിൻതു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി. പറഞ്ഞ ആ വാക്ക് ശ്രദ്ധിക്കണം നമ്മൾ. എത്ര ശ്രദ്ധേയമായ വാക്ക്. ആരാ പറയുന്നത്? ആരോടാ പറയുന്നത്? അഷ്റഫുൽ ഖൽക്കായ താഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കരളിന്റെ കഷ്ണമെന്ന് സാധാരണ പറയാറുള്ള പ്രിയപ്പെട്ട ഫാത്തിമയോട് പറയാ, മോളെ ഫാത്തിമ, ലാ യഗുറന്നകി അന്നകി ബിൻതു മുഹമ്മദിൻ, നീ മുഹമ്മദിന്റെ മോളാന്ന് വിചാരിച്ച് വഞ്ചനയിലാവപ്പെട്ടു പോകരേ മോളെ. നാളെ പരലോകത്തെത്തുമ്പം ഞാൻ മുഹമ്മദിന്റെ മോളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊന്നും പറഞ്ഞാൽ നിനക്കൊരു പരിഗണനയും ഉണ്ടാവുകയില്ല, ഒരു പരിഗണനയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് മോളെ നീ എഴുന്നേൽക്ക്, നീ നിസ്കരിക്ക്, നീ നരകത്തിൽ നിന്ന് കാവലിനെ തേട്, നീ സ്വർഗത്തെ തേട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ബന്ധു വീടുകളിലും പോകുമായിരുന്നു എന്നാണ്. അബ്ബാസ് എന്നവരെ വിളിക്കുക, യാ അമ്മി, യാ അബ്ബാസ്, എൻ്റെ അളാപ്പാ, പ്രിയപ്പെട്ട അളാപ്പ, എഴുന്നേൽക്ക്, നിസ്കരിക്ക്. നാളെ പരലോകത്ത് വന്നിട്ട് സ്വർഗത്തിൽ വന്നിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ അളാപ്പയാണെന്നും പറഞ്ഞാലൊന്നും ഒരു പരിഗണന ഉണ്ടാവില്ല. അവിടെ പരിഗണിക്കപ്പെടുന്നത്, തിരിച്ചറിയപ്പെടുന്നത് നമ്മുടെ അമലുകളുടെ പേരിലാണ്, നമ്മളുടെ അമലുകളുടെ പേരിലാണ്. അമലുകളുടെ പേരിൽ തിരിച്ചറിയപ്പെടുമ്പോൾ ഓരോരുത്തരെയും അവരുടെ അമലിന്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് വായിക്കപ്പെടും. അവർക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വഴിയിലൂടെയാണ് അവർ കയറുക. അതുകൊണ്ടാണ് നോമ്പുകാർക്ക് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റയ്യാൻ എന്ന് പറയുന്ന ഒരു കവാടമുണ്ട്. നോമ്പെടുത്ത് നോമ്പിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും വാങ്ങിയെടുത്ത ഒരടിമയ്ക്ക് പ്രത്യേകം കടന്നു പോകാനായി റയ്യാൻ എന്ന പേരിൽ ഒരു വാതിലുണ്ട്. അങ്ങനെ ഓരോ വാതിലുകളുണ്ട്. എന്നാൽ എല്ലാ വാതിലിൽ കൂടെയും ഒരുപോലെ സ്വാഗതം ചെയ്യപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാതിലിൽ കൂടെ കടന്നു പോകാമെന്ന് പറയുന്ന വലിയ മഹാനായ മനുഷ്യനാണ് സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിനുമാണ് ഈ ഒരു പദവി ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നമ്മൾ ചിന്തിച്ചാൽ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ ചിന്തിച്ചാൽ, അതിനുശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പദവി കിട്ടുമെന്ന് പറഞ്ഞത് ആരാന്നറിയോ? അബൂബക്കർ സിദ്ദീഖിന് ശേഷം ആ പദവി കിട്ടുമെന്ന് പറഞ്ഞതാരാ? നമ്മുടെ ഈ പള്ളിയുടെ പരിസരത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാര്, നമ്മുടെ മുസ്ലിമീങ്ങളായ സഹോദരിമാര്, അവര് അഥവാ അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുകയും നോമ്പ് കൃത്യമായി എടുക്കുകയും സക്കാത്ത് കൊടുക്കാൻ താല്പര്യപ്പെടുകയും കൊടുക്കുകയും മക്കളെ നല്ല നിലയിൽ പോറ്റി വളർത്തുകയും ഭർത്താക്കന്മാരോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്താൽ ഖീല ലഹാ ഉദ്ഖുലി അൽ ജന്നത ബി അയ്യി ബാബിൻ മിൻ അബ്വാബിൽ ജന്നതി ശിഅ്തി, അവളോടും പറയപ്പെടുന്നതാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ പെടുത്തി തരുമാറാകട്ടെ. നിനക്കിഷ്ടമുള്ള വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കാം എന്ന് അവളോട് വിളിച്ചു പറയപ്പെടുമെന്ന് റസൂലുള്ളാഹി. അപ്പം ഒരു പെണ്ണ് അവളെ ഭരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഇടമുണ്ടല്ലോ, കുടുംബം അല്ലേ? കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്നാണ്. നിങ്ങൾ ഓരോരുത്തരും ഭരണകർത്താക്കളാണ്, നിങ്ങൾ ഓരോരുത്തരും ഭരണയുടെ ഭരണ ചുമതലയുള്ളവരാണ്, ചുമതലാ ഭാരമുള്ളവരാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നാളെ നിങ്ങളുടെ ആ ചുമതലയെക്കുറിച്ചിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നീ നല്ല ഭാര്യയാണോ എന്ന് നിന്നോട് ചോദിക്കും, നീ നല്ല ഭർത്താവാണോ എന്ന് നിന്നോട് ചോദിക്കും, നീ നല്ല വാപ്പയായിരുന്നോ എന്ന് വാപ്പയോട് ചോദിക്കും, നീ നല്ല മകനായിരുന്നോ എന്ന് മകനോട് ചോദിക്കും. മകൻ വാപ്പയെക്കുറിച്ച് പരാതി പറയാ, വാപ്പ മകളെക്കുറിച്ച് പരാതി പറയാ. ഈ പരാതികളൊന്നും നാളെ പരലോകത്തെത്തുമ്പോൾ ഫലപ്പെടുകയില്ല. ഞാൻ നല്ല വാപ്പയായി ജീവിച്ചെങ്കിൽ അതിൻ്റെ പ്രതിഫലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അനുസരണയുള്ള മകൻ, അനുസരണയുള്ള മകൻ സ്നേഹത്തോടുകൂടി തൻ്റെ വാപ്പയുടെ മുഖത്തേക്കൊന്ന് നോക്കി പുഞ്ചിരിച്ചാൽ സ്വീകരിക്കപ്പെടുന്ന ഒരു ഹജ്ജിന്റെ പ്രതിഫലം അവന് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ പ്രതിഫലം എപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക? നാളെ പരലോകത്തെത്തുമ്പോഴാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനി. നാളെ പരലോകത്തെത്തുമ്പം ഇവിടെ നമുക്ക് എന്തെങ്കിലും അസുഖമോ വേദനയോ വിഷമോ ഉണ്ടായാൽ ഓടിപ്പോകുന്നത്, കരയാനായി ചെല്ലുന്നത് ഉമ്മയുടെ അരികിലേക്കാണ്, അല്ലേ? ഉമ്മാൻ്റെ അടുക്കൽ പോകും, ഉമ്മയെ നമ്മൾ കെട്ടിപ്പിടിക്കും, ആ മടിയിൽ തലചായിക്കും, ഉമ്മ നമ്മളെ ആശ്വസിപ്പിക്കും. അതുപോലെ നമ്മൾ വാപ്പമാരുടെ അരികിലേക്ക് ചെല്ലും, വാപ്പമാർ നമ്മളെ അണച്ചു ചേർക്കും, സ്നേഹിക്കും. പക്ഷെ നാളെ അങ്ങനെ വാപ്പയും മക്കളും തമ്മിലുള്ള ബന്ധമൊന്നും അവിടെ ഉണ്ടാവുകയില്ല. മക്കള് വാപ്പയെ കാണുമ്പോൾ, വാപ്പ മക്കളെ കാണുമ്പോൾ യഫിറുൽ മർഉ, ഓടി മറയാൻ ശ്രമിക്കും, ഓടി മാറും. അങ്ങനത്തെ സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ നല്ല വാപ്പമാരാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷം, നല്ല മക്കളാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷം. ഇവിടെ നമ്മൾ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, അനുസരണയോടെ ജീവിക്കുകയും വാപ്പയുടെ മുഖത്ത് നോക്കി ഒന്ന് സന്തോഷത്തോടുകൂടി ചിരിക്കുകയും ചെയ്താൽ സ്വീകരിക്കപ്പെട്ട ഒരു ഹജ്ജിന്റെ പ്രതിഫലം തരാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഞാൻ പറഞ്ഞു വന്നത്, ദുആ സ്വീകരിക്കപ്പെടുന്ന രണ്ടാമത്തെ ആള് നീതിമാനായ ഭരണാധികാരി എന്നാണ്. നീതിമാനായ ഭരണാധി നീതിമാനായ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഒരു മഹല്ലിന്റെ ഇമാമ് ആ മഹല്ലിന്റെ ഭരണാധികാരിയാണ്. ഇമാമെന്നല്ലോ, ഇമാമുൽ ആദിൽ. ഒരു കുടുംബത്തിന്റെ നാഥൻ ആ കുടുംബത്തിന്റെ ഭരണാധികാരിയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറയുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ പെടാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നമ്മൾ പൂർത്തീകരിക്കണം. മൂന്നാമത്തത് ദഅവത്തുൽ മദ്ലൂം എന്നാ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ. അകാരണമായ നിലയിൽ ആരെങ്കിലും അക്രമത്തിന് വിധേയനാക്കപ്പെട്ടാൽ ആ ആക്രമിക്കപ്പെട്ടവന്റെ ദുആ ഇതുപോലെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ചില ആളുകൾ നിവൃത്തികേടുകൊണ്ട് നിർവാഹമില്ലാതെ അടികൊള്ളുകയും ഇടികൊള്ളുകയും ഉപദ്രവങ്ങൾ ഏൽക്കുകയും പീഡനങ്ങൾ സഹിക്കുകയൊക്കെ ചെയ്യുമ്പം ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് അവരൊരു പ്രാർത്ഥന നടത്താറുണ്ട്, ഒരു ദുആ നടത്താറുണ്ട്, അല്ലേ? ആ ദുആ ഒരു മറയുമില്ലാതെ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ഉയരുമെന്നും നേരിട്ട് അർശിൻ്റെ മുമ്പിലെത്തിയിട്ട് പടച്ചവൻ ആ ദുആ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആക്രമിക്കപ്പെട്ടവൻ. അതുകൊണ്ട് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഒരിക്കലും ഒരാളെയും ആക്രമിക്കരുത്.
നമ്മളൊരിക്കലും ഒരാളെയും ഉപദ്രവിക്കരുത്. ആക്രമിക്കുക ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വാളെടുത്ത് മറ്റൊരാളെ വെട്ടുക എന്നുള്ള അർത്ഥം മാത്രമല്ല, കത്തിയെടുത്ത് വേറൊരാളെ കുത്തുക എന്നുള്ള അർത്ഥം മാത്രമല്ല. പിന്നെയോ നമ്മൾ ചിലപ്പോൾ വാളിനേക്കാളും കത്തിയേക്കാളും മൂർച്ചയുള്ള നാക്കുകൊണ്ട് ഒരു മുസ്ലിമായ സഹോദരന്റെയോ സഹോദരിയുടെയോ മനസ്സിൽ മുറിവുണ്ടാക്കിയാൽ അതും ഭയങ്കര അക്രമമാണ്. നമ്മൾ ഒരു സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് അവന് വിഷമം ഉണ്ടാകുന്ന ഒരു വാക്ക് പറഞ്ഞാൽ അതും അക്രമമാണ്. അതിൻ്റെ പേരിൽ അവൻ്റെ മനസ്സ് ചിലപ്പം വേദനിക്കും. കളിയാക്കുക, പരിഹസിക്കുക, ഇല്ലാത്തത് പറയുക, അല്ലേ, ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, അപരാധം പറയുക, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന നിലയിൽ, നോവിക്കുന്ന നിലയിൽ, വേദനിപ്പിക്കുന്ന നിലയിൽ അവനോട് നമ്മൾ അക്രമം ചെയ്താൽ ആ അക്രമത്തിന്റെ പേരിൽ അവൻ ഒരു ദുആ പടച്ചോന്റെ പക്കലേക്ക് അയച്ച ആ ദുആ സ്വീകരിക്കും, നമ്മളെ അള്ളാഹു ശിക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നമ്മളിൽ നിന്നും ഒരിക്കലും അക്രമം ഉണ്ടാകരുത്. ആരെയും നമ്മൾ ആക്രമിക്കരുത്, ആരെയും നമ്മൾ ആക്രമിക്കരുത്. പരിശുദ്ധ റമദാൻ മുഖേന, നോമ്പ് മുഖേന, തറാവീഹ് നമസ്കാരം മുഖേന, നമ്മളുടെ ഖുർആൻ ഓത്തും ദിക്ർ ദുആക്കളും മുഖേന ഈ പറഞ്ഞ കുറേ ഗുണങ്ങളാണ് നമുക്കുണ്ടാകേണ്ടത്. കുറേ വിശേഷണങ്ങൾ, കുറേ നിസ്കരിക്കലും കുറേ ഖുർആൻ ഓതലും കുറേ ദിക്ർ ചെയ്യലും കുറേ ഇസ്തിഗ്ഫാർ പറയലും അല്ല യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. ഈ അമലുകളിലൂടെ ഇങ്ങനത്തെ കുറേ നല്ല ഗുണങ്ങളും വിശേഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ ആരെയും ആക്രമിക്കരുത്, നമ്മൾ ആരെയും ഉപദ്രവിക്കരുത്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ അങ്ങനെ ആരെയും ഉപദ്രവിക്കാറൊന്നുമില്ല, ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിക്കാറ്, ഞാൻ ആരെ ഉപദ്രവിച്ചിനു, ഞാൻ ആരെ ഉപദ്രവിച്ചിനു നമ്മൾ ആലോചിക്കണം. ചിലപ്പോൾ നമ്മൾ നമ്മളോടൊപ്പം നമ്മളോടൊപ്പം അവരുടെ സുഖവും ദുഃഖവും ഒക്കെ വിട്ടിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പാതിയായി നമ്മളോടൊപ്പം ജീവിക്കുന്ന ഭാര്യമാരുണ്ടല്ലോ, നമ്മളെ സ്നേഹിച്ച് നമ്മൾ കൊണ്ടു നടക്കുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ അവരുടെ കൽബിൽ കൊള്ളുന്നത് പോലെ ചില പ്രയോഗങ്ങൾ നടത്തും, ചില വാക്കുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം കാമ്പസാറി വന്നവരാരും ഈ കൂട്ടത്തിലില്ലല്ലോ അല്ലേ, ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഒരു സഹോദരൻ എൻ്റെ പ്രസംഗം കഴിഞ്ഞ് ഒരു മിനിറ്റ് റൂമിൽ വരും, എനിക്ക് രഹസ്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്നെ നിർബന്ധിച്ച് റൂമിലേക്ക് കൂട്ടിക്കൊണ്ട്, ഞാൻ തിരക്കിട്ട് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. അദ്ദേഹം ഇരുത്തിയിട്ട് കരഞ്ഞോണ്ട് പറയാണ്, അള്ളാഹു അള്ളാഹു അദ്ദേഹത്തിന് നമുക്കൊക്കെ നന്നാകാൻ തൗഫീഖ് തരുമാറാകട്ടെ. ഇരുപത്തിരണ്ട് വർഷമായി ഞാൻ കല്യാണം കഴിച്ചിട്ട്. എത്ര വർഷം? ഇരു അല്ല ഇരുപത്തിരണ്ട് വർഷമായി ഞാൻ പുതിയ വീടെടുത്തിട്ട്. അതിന് മുമ്പ് കല്യാണം കഴിച്ചു. മക്കളുണ്ട്, അഞ്ചെട്ട് അഞ്ചെട്ട് വയസ്സ് പ്രായമുള്ള മക്കളൊക്കെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉസ്താദിൻ്റെ ഭയങ്കര ഫാനാണ്, എല്ലാ പ്രസംഗവും കേൾക്കും. പ്രസംഗം കേൾക്കുമ്പോൾ അങ്ങ് വല്ലാതെ മനസ്സ് നന്നാവും, നന്നാവണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ എപ്പോഴും പ്രസംഗത്തിന് വരും. എത്ര ദൂരത്ത് അദ്ദേഹം വരുന്നറിയും പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ധൈര്യത്തിൽ ഞാൻ പറയുന്നത്, നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുനിന്ന് ഈ നട്ട പൊരിയുന്ന വെയിലത്ത് വാഹനം ഓടിച്ചു വരികയാണ് പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തിരണ്ട് കൊല്ലമായി കൃത്യമായി അദ്ദേഹം വരുന്നു, പ്രസംഗം കേൾക്കുന്നു. അപ്പോൾ ഇന്ന് നബീൽ ഉസ്താദ് പറഞ്ഞു അവിടെ പ്രസംഗം തീരുന്നു എന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ വന്നിട്ട് ചോദിച്ചു, നാളെ മുതൽ എവിടെ ഉണ്ടാവുകയെന്ന്. എവിടെ ഉണ്ടെങ്കിലും വരാൻ ആളുകൾ തയ്യാറല്ല. പടച്ചോൻ, എത്ര നല്ല മനസ്സുകളാണ്. നമ്മൾ മോശമായി, ഞാൻ മോശമായി പോയി എന്നല്ലാതെ ഈ ആളുകൾ എത്ര നല്ല ആളുകൾ. അള്ളാഹു നമുക്കൊക്കെ നല്ല പ്രതിഫലം തരുമാറാകട്ടെ. ഈ സഹോദരൻ റൂമിൽ വന്ന് എന്നോട് കരഞ്ഞു പറയുന്നത്, ഈ ഇരുപത്തിരണ്ട് വർഷമായിട്ട് പ്രത്യേകിച്ച് റമദാനിൽ നോമ്പ് തുറക്കാനാകുമ്പം എൻ്റെ ഉള്ളിലൊരു പിശാചങ്ങളവും. അദ്ദേഹം പറയും, ഒരു പിശാചങ്ങളവും. അതുവരെ ഞാൻ നല്ല മനുഷ്യനാ, ഭാര്യയായിട്ട് ഭയങ്കര സ്നേഹമാണ്, നല്ല പെരുമാറ്റമൊക്കെയാണ്, ഒരു കുഴപ്പവും കുലുമാനൊന്നുമില്ല. പ്രത്യേകിച്ച് ഞാൻ ഉസ്താദിൻ്റെ പ്രസംഗം കേട്ട് കേട്ട് നന്നായ ആളാണ്. പക്ഷേ നോമ്പ് തുറക്കുന്ന നേരം ആവുമ്പോൾ അങ്ങൊരു പിശാചളകുക, ഏത് നൈവ വരുന്നതെന്ന് പിശാച് വരുന്നതെന്ന് അറിയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് എനിക്ക് വല്ലാതെ എഫക്റ്റായി. ഞാനത് നിങ്ങളോട് പറയാം, അല്ലാതെ ഞാൻ അയാളെ കുറ്റം പറയാനോ അയാളുടെ കുറവ് പറയാനോ അല്ല. അദ്ദേഹം പറയാം, ഞാൻ ആ സമയമാകുമ്പോൾ അങ്ങ് വല്ലാതെ എന്തെങ്കിലും ഒരു ചെറിയ കുഴപ്പമുണ്ടായാൽ, കുറവുണ്ടായാൽ, സമയം ലേറ്റായാൽ വല്ലാതെ ഷൗട്ട് ചെയ്യും. ഞാനങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചിട്ട് ചോദിച്ചു, ഷൗട്ട് ഷൗട്ട് എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് മാത്രമാണോ, അല്ല കൈകൊണ്ട് പെരുമാറാറുണ്ടോ എന്ന് ചോദിച്ചു. കൈകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൈകൊണ്ടും വല്ലാണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ രണ്ടാമത് ചോദിച്ചത്, ഇത്രയും വർഷമായല്ലോ നിങ്ങൾ അവളെ ഈ നിലയിൽ ചീത്ത പറയുകയും കൈവലിച്ചടിക്കുകയും, നോമ്പുറക്കുന്ന സമയത്തല്ലേ പാവം അല്ലേ പട്ടിണി, കൈവലിച്ചടിക്കുകയും ചെയ്തിട്ട് അവളെ പെരുമാറ്റം എന്താ? തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലും പറയാറുണ്ടോ? ദേഷ്യം പിടിക്കാറുണ്ടോ? നിങ്ങൾ ഈ നിലയിൽ ഉപദ്രവിച്ചിട്ട് അത്താഴത്തിൻ്റെ സമയമാകുമ്പോൾ അത്താഴം വിളമ്പി തരാറുണ്ടോ എന്ന് ചോദിച്ചു. അത്താഴം വിളമ്പി തരാം. ആ, അതിനൊന്നും ഒരു കുറവില്ല, ഓള് നല്ലൊരുത്തിയാണ്. ഞാനും കരഞ്ഞു പോയി, അയാളും കരഞ്ഞു. പടച്ചോനെ, നമ്മൾ പുരുഷന്മാരെന്ന് പറയുന്ന ആളുകൾ ഈ പാവപ്പെട്ട പെണ്ണുങ്ങളോട് എന്തക്രമമാണ് പ്രവർത്തിക്കുന്നു അല്ലേ? എന്തക്രമം. ഇരുപത്തിരണ്ട്, അയാൾ തന്നെ പറയും, ഇരുപത്തിരണ്ട് വർഷമായിട്ട് എല്ലാ നോമ്പിനും ഇത് തന്നെ പരിപാടി. ഞാൻ ചീത്ത പറയും, അടിക്കും, ദേഷ്യം പിടിക്കും, എന്നിട്ടോ അവളിങ്ങോട്ട് ഇതുവരെ തിരിച്ചൊരു വാക്കും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് അത്താഴം വിളമ്പി, ആ അത്താഴത്തിന് വിളമ്പി തരും, പാവം പകലെല്ലാം പണിയെടുത്ത് നിനക്ക് വേണ്ടി വിളമ്പി തന്നു, അടിയും വാങ്ങി, എന്നിട്ട് കിടന്നുറങ്ങി. നേരം ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ചാടി എഴുന്നേറ്റ്, മക്കളൊക്കെ ഉള്ളല്ലേ, മക്കളെയൊക്കെ പോറ്റണ്ടേ, എത്ര കഷ്ടപ്പാടാ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മുടെ കുടുംബങ്ങളുടെ ഉള്ളിൽ, വീടുകളുടെ ഉള്ളിൽ, ഭാര്യാഭർത്താക്കന്മാരുടെ പെരുമാറ്റത്തിൽ, മക്കളുമായിട്ടുള്ള നമ്മുടെ പെരുമാറ്റത്തിൽ ചിലപ്പോൾ നമുക്ക് കൺട്രോൾ വിട്ടുപോകും. ഈ കൺട്രോൾ നമ്മളെ പഠിപ്പിക്കാനാണ് അള്ളാഹു തആല ഒരു കൊല്ലത്തിൽ ഒരു മാസം പട്ടിണി ഇരിക്കാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഒരു കൊല്ലത്തിൽ ഒരു മാസം പട്ടിണി ഇരിക്കാൻ പറഞ്ഞത് നമ്മളുടെ വികാരം, വിചാരം, നമ്മുടെ ഉള്ളിലുള്ള ഈഗോസ്, ഇതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പം അതിനെ കൺട്രോൾ ചെയ്യാൻ. അതിനാണ് സൗം എന്ന് പറയുന്നത്. സൗം എന്ന് പറഞ്ഞാൽ എന്താ? പിടിച്ചു വെക്കുക എന്നാണ്. പിടിച്ചു വെക്കാൻ പഠിപ്പിക്കുകയാണ്. പിടിച്ചു വെക്കാൻ പഠി പിടിച്ചു വെച്ച സാധനം നോമ്പ് തുറക്കുന്ന സമയത്ത് അങ്ങ് പൊട്ടി പുറപ്പെട്ടാൽ പിന്നെ നിന്റെ നോമ്പ് കബൂലാവുമോ? നോമ്പ് ശരിയാവുമോ? നോമ്പ് ശരിയാവൂല. അക്രമത്തിന് വിധേയനായവന്റെ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കുമെന്ന് പറയുമ്പം നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മൾ ചെറുതായി കണക്കാക്കി നമ്മളുടെ ഭാര്യമാരോടോ മക്കളോടോ ജ്യേഷ്ഠനോടോ അനുജനോടോ ഇക്കാക്കാനോടോ ഒക്കെ നമ്മൾ മോശമായ നിലയിൽ സംസാരിക്കുമ്പോൾ ആ മനസ്സുകൾക്ക് വേദനയുണ്ടായാൽ ആ വേദന നമ്മൾ വാളെടുത്ത് അവനെ ആഞ്ഞു വെട്ടുന്നതിനേക്കാളും കടുപ്പപ്പെട്ട അക്രമമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അക്രമത്തിന് വിധേയനായ ആരെങ്കിലും ഒരാൾ നമുക്കെതിരെ ദുആ ചെയ്തു പോയാൽ ആ ദുആ സ്വീകരിക്കും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ അതിൻ്റെ ശിക്ഷ അള്ളാഹു തആല പരലോകത്തേക്ക് മാറ്റിവെക്കുകയില്ല, മരണത്തിനു മുമ്പായി ഭൂമിയിൽ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ രണ്ട് കാര്യം? ഒന്ന്, മാതാപിതാക്കളെ വേദനിപ്പിക്കുകയും മാതാപിതാക്കളോട് മര്യാദകേട് പ്രവർത്തിക്കുകയും ചെയ്യുന്നവന് അള്ളാഹു മരണത്തിന് ശേഷം പരലോകം വരെ ശിക്ഷ താമസിപ്പിക്കൂല. പിന്നെയോ മരിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ അവനെ ശിക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ മനസ്സുരുകി കഴിയാണ് പല നിലയിലും. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഉമ്മവാപ്പന്മാർ കഷ്ടപ്പെടുന്നത്, പ്രയാസപ്പെടുന്നത്, ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ അവരെ പൊട്ടിക്കരയുന്നത്, എന്നെ വന്ന് കണ്ടിട്ട് എല്ലാ വാപ്പന്മാരും ഉമ്മമാരും കൈപിടിച്ച് കരയുമ്പോൾ ദ്വാരക്കാൻ പറയുന്നത് അധികവും മോൻ്റെ കാര്യത്തിന് വേണ്ടിയാ, മോടെ കാര്യത്തിന് വേണ്ടിയാ, മോൻ്റെയും മോടെയും കാര്യത്തിന് വേണ്ടിയാ. ഇന്ന് ഞാൻ ഇങ്ങനെ കസേരയിൽ വന്നിരുന്നപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് എൻ്റെ കാത് കുഷ് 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 എന്ന് വന്നു. ആളുകൾക്കൊക്കെ ദേഷ്യം പിടിച്ചു. പക്ഷെ എനിക്ക് ദേഷ്യം പിടിക്കാൻ പറ്റില്ല, ഞാൻ ഉസ്താദായി പോയില്ലേ. പ്രിയപ്പെട്ടവർ, അദ്ദേഹം പറയുന്നത് എൻ്റെ ഹാർട്ട് ഫെയിലിയറായി, ഞാൻ മറ്റന്നാളെ ഓപ്പറേഷന് പോവുക, കിഡ്നിക്ക് പ്രശ്നമുണ്ട്, ലിവറിന് പ്രശ്നമുണ്ട്, എൻ്റെ മോൻ്റെ കാര്യത്തിലൊന്ന് ദ്വാരക്കണേ, ദ്വാരക്കെന്ന് വസിയത്ത് ചെയ്യാൻ വന്നതാണ്. എനിക്ക് കരച്ചിൽ വന്നുപോയി. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വാപ്പന്മാർ നമുക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് അവരുടെ ഹാർട്ട് ഫെയിലിയറായി, നമ്മുടെ വാപ്പന്മാർ നമുക്ക് വേണ്ടി പണിയെടുത്ത് പണിയെടുത്ത് അവരുടെ കിഡ്നി ഫെയിലിയറായി, അവരുടെ ലിവർ ഫെയിലിയറായി, അവരുടെ എല്ലാം പോയി. എന്നാലും അവർക്ക് ദുഃഖമൊന്നുമില്ല. അവർക്ക് ഇപ്പോഴും ദുഃഖം എന്താ അറിയോ? എൻ്റെ മോൻ്റെ കാര്യത്തിലൊന്ന് ദ്വാരക്കണേ, എൻ്റെ മോളെ കാര്യത്തിലൊന്ന് ദ്വാരക്കണേ, എൻ്റെ മോൻ്റെ കാര്യത്തിൽ. ഇങ്ങനെ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മുടെ ഉമ്മവാപ്പമാരോട് നമ്മൾ മോശമായി പെരുമാറിയാൽ അള്ളാഹു ചിലപ്പോൾ മരിക്കുന്നതിന് മുമ്പ് നമ്മളെ ശിക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. രണ്ടാമത്തത്, അക്രമം ചെയ്യുന്നവന് ചിലപ്പോൾ അള്ളാഹു മരണത്തിന് മുമ്പ് ഭൂമിയിൽ ശിക്ഷ കൊടുത്തു കളയും. അതുകൊണ്ട് നമ്മൾ അക്രമം ചെയ്യരുത്. മൂന്ന് വിഭാഗം ഞാൻ പറഞ്ഞത് ചെറിയൊരു ഹദീസ് പറഞ്ഞ് വേഗം നിർത്താൻ വേണ്ടിയാണ് പറഞ്ഞത്. വളരെ ചെറിയ ഹദീസാണ് ഞാൻ പറഞ്ഞത്. എന്താ ഹദീസ്? മൂന്ന് വിഭാഗത്തിന്റെ ദുആക്കൾ അള്ളാഹു തട്ടിക്കളയുകയേയില്ല. അതിൽ ഒന്നാമത്തത് നമ്മളെല്ലാവരുമാണ്. പകൽ സമയത്ത് നോമ്പെടുക്കുന്ന ഒരു അടിമ, ആണാകട്ടെ പെണ്ണാകട്ടെ, നോമ്പോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ ഒക്കെ നോമ്പും ദുആയും ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ. രണ്ടാമതായി നീതിമാനായ ഭരണാധികാരി. നീതിമാനായ ഭരണാധികാരിയുടെ അർത്ഥം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ നിലകൊള്ളുന്ന ഇടങ്ങളിൽ നീതിയോടുകൂടി നിലകൊള്ളണം, നന്മയിൽ വർത്തിക്കണം, സത്യസന്ധമായി പെരുമാറണം. ആ നിലയിൽ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. മൂന്നാമത്, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ സ്വീകരിക്കപ്പെടും. ആക്രമിക്കപ്പെട്ടവൻ പടച്ചവന്റെ പക്കൽ സ്വീകരിക്കപ്പെട്ടവനാണ്. നമ്മൾ ആരെയും ആക്രമിക്കാൻ നിൽക്കരുത്, ആരെയും ഉപദ്രവിക്കാൻ നിൽക്കരുത്. നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലയിൽ നോമ്പിനെ ഉപകാരപ്പെടുത്താനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പ് മുഖേന നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. നോമ്പിന് ശേഷവും അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് നല്ല അമലുകളിലായി തന്നെ മരണം വരെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഒക്കെ വേദനകളും വിഷമങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ ഹലാലായ ആശകളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു പൂർണ്ണമായ നിലയിൽ സാധിപ്പിച്ചു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.